കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് ഡൽഹിയിൽ യാതൊരു പണിയുമില്ല എന്നാണ് ജോൺ ബ്രിട്ടാസ് എംപി പറയുന്നത്. സുരേഷ് ഗോപി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് ബിജെപിക്കാർ പോലും വിശ്വസിക്കുന്നില്ലെന്നും ബ്രിട്ടാസ് കളിയാക്കുന്നുണ്ട്. ആശാപ്രവർത്തകരുടെ സമരത്തിൽ സുരേഷ് ഗോപി വീണ്ടും പങ്കെടുത്തതിന് പിന്നാലെയാണ് ബ്രിട്ടാസിൻ്റെ ഈ പരിഹാസം ഉണ്ടായത്. പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോഴാണ് ഒരു കേന്ദ്രമന്ത്രി തിരുവനന്തപുരത്ത് വന്ന് കിടക്കുന്നതെന്നും ബ്രിട്ടാസ് പറഞ്ഞു. അതേസമയം ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സുരേഷ് ഗോപി ഇന്നലെയും സെക്രട്ടേറിയറ്റിലെ സമരപ്പന്തലിലെത്തിയിരുന്നു. ആശാവർക്കർമാർക്ക് നല്ലത് മാത്രമേ സംഭവിക്കൂ എന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞ അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനും തമ്മിലുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ തന്നോട് ചോദിക്കരുതെന്നും ആവശ്യപ്പെട്ടു. സമരം നീട്ടിക്കൊണ്ട് പോകരുതെന്ന് തനിക്ക് എങ്ങനെ പറയാൻ പറ്റുമെന്നാണ് സുരേഷ് ഗോപി ചോദിക്കുന്നത്. കൂടാതെ നിങ്ങൾ സിക്കിമിനെയും ആന്ധ്രയെയും കണ്ടു പഠിക്കൂവെന്നും കേന്ദ്ര സഹമന്ത്രി ആവശ്യപ്പെടുന്നുണ്ട്. ഞാൻ ആരെയും കുറ്റം പറയില്ലെന്നും സർക്കാർ അതിൻ്റെ സമയം എടുക്കുമെന്നും കൂടി അദ്ദേഹം പറഞ്ഞു. വാസ്തവത്തിൽ സുരേഷ് ഗോപി സാർ എന്താണ് ഈ പറഞ്ഞതെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ എന്ന് സംശയമാണ്. അദ്ദേഹത്തിന് പോലും അത് മനസ്സിലായി കാണില്ല.